Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റും കുറച്ച് മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ആരോഗ്യമാണല്ലോ മുഖ്യം. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഇപ്പം നമ്മളെല്ലാം നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഒത്തിരി ഹോസ്പിറ്റൽസ് ഉണ്ടാവും, പേരെടുത്ത ഒത്തിരി പേര് പണ്ട് മുതലേ ഉള്ളത് എല്ലാം കാണും. ഇപ്പോൾ ഒരു പനി വന്നാലും പനി വരുമ്പോഴൊക്കെ പണ്ടൊക്കെ ചെയ്യുന്നത് എന്താണ്, കുറേ നമ്മൾ തുളസിയില ഉണ്ട് അങ്ങനെയുള്ള കഷായം അങ്ങനെയുള്ള കുടിച്ചിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പം കൊറോണ അത് ഇതൊക്കെ എല്ലാവർക്കും പേടിയാണല്ലേ. അപ്പം പിള്ളേർക്ക് വന്നാലും മിക്കവരും ചിലർ രണ്ട് ദിവസം നോക്കും, നോക്കിയിട്ടൊക്കെയാണ് കൊണ്ടുപോകുന്നത്. പിന്നെ മഴക്കാലമാകുമ്പോൾ അസുഖങ്ങളറിയാമല്ലോ, ഇങ്ങനെ വന്നിട്ടേ ഇരിക്കും. അപ്പോൾ നമ്മൾ ഞാൻ പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലുകൾ വലിയ അസുഖങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുന്നെങ്കിൽ നമ്മൾ ഒരു ചെറിയ ഹോസ്പിറ്റലായിരിക്കും ചിലപ്പം കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയിട്ട് അവർ ടെസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് തന്നെ നമ്മൾ ചെറിയ ലബോറട്ടറിയിൽ നിന്ന് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് അവർ പറയും ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞിട്ട് അവർ മെഡിസിൻ തരും. ഓക്കെ, അപ്പം അതിൽ എൻ്റെ ഒരു സജഷൻ, എൻ്റെ ഒരു അഭിപ്രായം, നമ്മൾ വലിയ വല്ല അസുഖങ്ങളാണ് പറയുന്നത്, ഇപ്പോൾ ഷുഗറ് പ്രഷറ് എല്ലാം ആണെങ്കിൽ ഒന്നും കൂടി കുറച്ച് ദിവസം ഇമീഡിയറ്റായിട്ട് കഴിക്കണമെങ്കിൽ കഴിക്കാം, അത് പറയും അവർ. എങ്കിലും വേറൊരു ഹോസ്പിറ്റലിലോ വേറൊരു ആളുടെയും കൂടെ സജഷനും കൂടെ എടുത്തിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ ഈ ഷുഗർ എന്നൊക്കെ പറയുന്നത് നമുക്ക് ഇന്നലെ തലേ ദിവസം ചിലപ്പോൾ നമ്മൾ കുറേ മധുരം കഴിച്ച് കാണും, ഇല്ല ഇപ്പം ചില ആൾക്കാരാണെങ്കിൽ ഒരു ഒക്കേഷണലി ബിയർ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു നമ്മൾ തലേ ദിവസം കഴിച്ചതല്ലെങ്കിൽ രണ്ട് ദിവസം മുന്നേ കഴിച്ചത് പിറ്റേന്ന് നമ്മൾ പെട്ടെന്നൊരു പനിയായിട്ടില്ലെങ്കിൽ ചെറിയൊരു തല ചുറ്റലിൽ പോകുമ്പോഴേക്കും അവർ ചെക്ക് ചെയ്യുമ്പോൾ നേരെ എന്താ ഹൈ ആയിട്ട് കാണിക്കും. ഇല്ല ഈ പ്രഷർ നമ്മൾ തലേ ദിവസം കുറേ ടെൻഷൻ അടിച്ചു, കുറേ കിടന്ന് ഓടി, അപ്പോൾ അല്ലെങ്കിൽ പനിയിൽ വരാറുണ്ട്. അപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് അവർ ചില ഡോക്ടേഴ്സ് പറയാറുണ്ട്, എൻ്റെ കൂടെയുള്ളവരൊക്കെ ചിലർ പോയപ്പം ഉള്ള അനുഭവങ്ങളാണ്. അപ്പോൾ ചിലർ ഉടനെ തന്നെ ഗുളിക അങ്ങ് എഴുതും. അത് എഴുതുന്നത് എന്താണ്, ലൈഫ് ലോങ് ആണ് എഴുതുന്നത്. അപ്പം അതിന് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മാരകാസുഖങ്ങളാണെങ്കിൽ അത് ഡോക്ടറുടെ കൺസൾട്ട് ചെയ്തിട്ട് തന്നെ ചെയ്യുക. ഞാൻ പറയുന്നത് നോർമലി ഇതുവരെ വരാത്തൊരു ഒരു സജഷനാണ്. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ അന്നോ അന്ന് വൈകിട്ടോ നാളെ തന്നെ പിന്നെ വേറൊരു ഡോക്ടറുടെ സജഷനും കൂടെ വേറൊരു ഹോസ്പിറ്റലും കൂടെ കാണിക്കുന്നത് നന്നായിരിക്കും. എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, തലേ ദിവസം കഴിച്ചതെല്ലാം ഒരു ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ അതൊന്ന് മാറും. അത് മെയിനായിട്ട് ഷുഗർ പ്രഷറാണ് കേട്ടോ. അപ്പോൾ അതാണ് ഒന്ന് നോക്കി ഒന്നും കൂടെ ഒന്ന് രണ്ട് ദിവസം നോക്കിയിട്ട് നമ്മൾ വേറൊരിടത്തും കൂടെ കാണിച്ച് പ്രഷർ ലെവലൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ പ്രഷറിൻ്റെ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ബാങ്കിലായിരുന്നു നാട്ടിൽ. അതിൽ ആറ്റിങ്ങൽ ആ സൈഡിൽ പോകുമ്പോഴത്തേക്ക് എനിക്ക് ചെറുതായിട്ട്, ഞാൻ ഗുളികയൊന്നും കഴിച്ചിട്ടില്ല, കഴിക്കാൻ പറഞ്ഞതാണ്, കഴിക്ക് സ്കിപ്പ് ചെയ്തിട്ട് പോയപ്പം തല നന്നായിട്ട് ചുറ്റി. ബാക്കിൽ വൈഫും കുഞ്ഞുമൊക്കെ ഇരുന്നു. കുറച്ച് ദൂരം പോയപ്പം പിന്നെ ഞാനൊരു സൈഡിൽ, ഹൈവേയിലാണ്, സൈഡിലൊന്ന് മാറ്റി നിർത്തി. നിർത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരുടെ അടുത്തും പറഞ്ഞില്ല, പെട്ടെന്ന് അവർ ഇതാവുമല്ലോ. നിർത്തി വണ്ടി ഒന്ന് ചാരി വെച്ച് ഒരു കരിക്ക് വെട്ടുന്ന കടയുണ്ടായിരുന്നു, അവിടെ നിന്ന് ഞാനൊരു കരിക്ക് വാങ്ങി കുടിച്ച് എന്നിട്ടാണ് വൈഫിനോട് പറഞ്ഞ പോലും പറഞ്ഞത്. കുറേ വഴക്കും പറഞ്ഞു, അവരൊക്കെ കഴിക്കാൻ പറഞ്ഞതാണ്, കഴിച്ചില്ല. ഇങ്ങനെ നേരെ ആറ്റിങ്ങൽ ഹോസ്പിറ്റലിൽ പോയി അവിടെ അഡ്മിറ്റ് ചെയ്ത് ഒരു രണ്ട് മണിക്കൂർ അവിടെ കിടന്ന് അവരും കുറേ വഴക്ക് പറഞ്ഞ് ഗുളിക കഴിക്കണമെന്നൊക്കെ പറഞ്ഞു. ഗുളിക കഴിക്കാതിരിക്കില്ല പ്രശ്നം, അങ്ങനെ ഞാൻ ഒരിക്കലും പറയാനില്ല, കഴിക്കണം, എടുത്ത് കഴിക്കണം നമ്മൾ. എങ്കിലും ഒരു എന്തിനായാലും ഇപ്പം നമ്മൾ വേറൊരാവശ്യത്തിന് നെഞ്ചുവേദന ഈ പോയി കഴിഞ്ഞാൽ ചിലപ്പം പെട്ടെന്ന് ചെയ്യേണ്ടതാണെങ്കിൽ അത് അവർ ചെയ്യും. വേറെ എന്തെങ്കിലും രോഗമൊക്കെ ആണെങ്കിൽ ഒരു ടെസ്റ്റ് വേറെ ഇടത്തും കൂടെ ഒന്ന് ചെയ്തിട്ട് സജഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്, എവിടെ ചെയ്യണമെന്നുള്ളത് കേട്ടോ. അതിന് ടൈമുണ്ടെങ്കിൽ. ചിലർ പറയും വീട്ടിൽ പോയിട്ട് നിങ്ങൾ വാ, ഇന്ന ഇതൊക്കെ ഉണ്ട്, അപ്പോൾ അത് വേറെ ഇടത്തും കൂടെ വേറെ ഒരു നല്ലൊരു ഡോക്ടർ, ഇപ്പം ഡോക്ടേഴ്സ് ഒത്തിരി ഉണ്ടല്ലോ, നമുക്ക് പലരുമായിട്ട് സംസാരിച്ചാൽ തന്നെ അറിയാം, ഇല്ലെങ്കിൽ ഗൂഗിളിൽ തന്നെ ഓപ്ഷനുണ്ട് എത്ര സ്റ്റാർ നല്ല ഡോക്ടർ, അതെല്ലാം സജഷൻ ചെയ്തിട്ട് ഒന്ന് പോയി കാണിക്കുക. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഇതൊന്ന് ശ്രദ്ധിച്ചോളണം, ഷുഗർ പ്രഷറെല്ലാം വരുമ്പോൾ ഒന്നും കൂടെ ഒന്ന് നമ്മൾ വേറെ വല്ല എമർജൻസി അല്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്ന് ചെയ്യുന്നതായിരിക്കും നല്ലത്. പലർക്കും ഇപ്പം പെട്ടെന്ന് തലചുറ്റൽ വരും, അത് പലതാവാം ചിലപ്പോൾ ഇൻറ്റേർണൽ. ഇപ്പം ഞാൻ വേറൊരു ആളുമായിട്ട് സംസാരിച്ച് വേറെ സംസാരിച്ച് ഞാൻ പെട്ടെന്ന് നമ്മൾ ജിമ്മിൽ പോകുന്നുണ്ട്, വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, എല്ലാം കാണും, പക്ഷേ ഇൻറ്റേർണൽ ഓർഗനിൽ എന്തൊക്കെയാണ് അസുഖങ്ങളെന്ന് നമുക്കറിയാൻ പറ്റില്ല. അതിപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്താലും നമുക്ക് കുറച്ചൊക്കെ അറിയാം. അത് വേറെ വീണ്ടും അത് കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ അത് എവിടെയെങ്കിലും വേറൊരു ഹോസ്പിറ്റലിലും കൂടെ കാണിച്ച് ഇൻറ്റേർണൽ നല്ല ഡോക്ടേഴ്സിനെ കാണിച്ച് സജഷൻ എടുത്തിട്ട് അത് ചെയ്യുക. ഇപ്പം മെയിനായിട്ട് നമുക്കൊരു ഓപ്പറേഷൻ എന്തെങ്കിലുമൊക്കെ അതിന് ടൈം പീരീഡ് ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നമ്മൾ മറ്റൊരു ഹോസ്പിറ്റലിൽ കൂടെയൊക്കെ ഒന്ന് ചോദിച്ചിട്ട്, ഇപ്പം അറിയാമല്ലോ ഓരോ സ്ഥലത്ത് സംഭവിക്കുന്നത് കാര്യങ്ങൾ, ഞാൻ പറയേണ്ട ആവശ്യമില്ല, സോഷ്യൽ മീഡിയയിലും പത്രത്തിലൊക്കെ കാണുന്നതാണ്. അപ്പം അതെല്ലാം നോക്കിയിട്ടൊക്കെ ഒന്നും കൂടെ ഒരു സജഷൻ എടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്കിന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനുള്ളത്. എല്ലാവരും ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കേട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. Thank you, good bye. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.